നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയം ഉറ്റുനോക്കിയ ആളുകളിലൊക്കെ ആകാംക്ഷയുണ്ടാക്കിയ ജൂൺ 4 വരെ തുടരാനിടയുള്ള ഒരാകാംക്ഷയ്ക്ക് കാരണമായ ഒരു വിഷയം ലീഗും സമസ്തയും UDFും ഒക്കെയായി ബന്ധപ്പെട്ട് പണഞ്ഞ് കിടക്കുന്ന ആ ഒരു വിഷയമാണ്. സമസ്തയിൽ UDF LDF പക്ഷപാതികൾ രണ്ട് വിഭാഗമായി തീരുകയും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ രൂപപ്പെടുകയും ഒക്കെ ചെയ്ത സംഘർഷഭരിതമായ സംഭവങ്ങൾ. അതിൻ്റെ ഏറ്റവും അവസാനമാണ് രസകരമായ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങളോട് പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. ഞാൻ ഈ വിഷയം വളരെ രസകരമായി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കിതിലെ ഓരോ സംഭവങ്ങളും താല്പര്യത്തോടെ തന്നെ നോക്കാൻ ഇഷ്ടമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നിങ്ങളോടും ഈ വിഷയം നിരന്തരം അതിലെ ഓരോ ഡെവലപ്മെൻറ്റും പറയാൻ താല്പര്യമുണ്ടായിട്ടുള്ളത്. അവസാനം ഉണ്ടായിരിക്കുന്ന സംഭവം വമ്പൻ കോമഡിയാണ്. അതായത് ഞാനിരിക്കുന്ന പത്രത്തിൻ്റെ എഡിറ്ററായി ഒരു കസേരയുണ്ടെന്ന് വെച്ചോ, അപ്പം ആ പത്രത്തിനെതിരെ ഞാൻ തന്നെ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. സമസ്തയുടെ മുഖപത്രമായി പറയുന്ന suprabhatham നിങ്ങൾക്കൊക്കെ അറിയാം. സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡീഷനാണ് അവസാനം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ കാരണം. ലീഗിൻ്റെ ആഭ്യന്തര അല്ലെങ്കിൽ UDFൻ്റെ ആഭ്യന്തര ചർച്ചകൾക്കിടയാക്കിയ ഒരു സംഭവത്തിൻ്റെ കാരണം. ബഹാവുദ്ദീൻ മുഹമ്മദ് nadvi എന്ന സുപ്രഭാതത്തിൻ്റെ എഡിറ്റർ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. UDF ബഹിഷ്കരിച്ചിരുന്നു. ലീഗ് ഈ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് UDFൻ്റെ നേതാക്കളോട് പറഞ്ഞതായി നമ്മൾ നേരത്തെ വാർത്ത കേട്ടതാണ്. അതിൻ്റെ തുടർച്ചയായി ലീഗ് തന്നെ കുഞ്ഞാലിക്കുട്ടിയോ പ്രധാനപ്പെട്ട ആരും പങ്കെടുത്തില്ല. കാരണം അവർ രാഷ്ട്രീയമായി ജൂൺ 4 കഴിയട്ടെ എന്നിട്ട് മതി സമസ്തയോടുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ട് അവർ പ്രഖ്യാപിത നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി മൊത്തത്തിൽ UDF ആകെ ബഹിഷ്കരിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സമസ്തയുടെ ഇടതുപക്ഷ ആഭിമുഖ്യം ഉണ്ട് എന്ന് പറഞ്ഞ ആരോപണം ഉയർത്തിയ ആ സംഗതികളുടെ തുടർച്ചയായിട്ടാണിത്. എന്നാൽ സ്വന്തം പത്രത്തിൻ്റെ എഡിറ്റർ തന്നെ ആ പരിപാടി ബഹിഷ്കരിച്ചാലോ? ഈ പറയുന്ന ബഹാവുദ്ദീൻ മുഹമ്മദ് nadvi ഈ പത്രത്തിൻ്റെ, അതായത് എൻ്റെ പത്രത്തിൻ്റെ ഗൾഫ് എഡീഷൻ ഉദ്ഘാടനം ഞാൻ തന്നെ പങ്കെടുക്കാതെ നടക്കട്ടെ എന്ന് വിചാരിച്ച് മൂപ്പര് പങ്കെടുത്തില്ല എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ എഡിറ്റർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ പരിപാടിക്കെതിരെ തന്നെ ഒരു പ്രസ്താവന ഇറക്കിക്കളഞ്ഞു. റിപ്പോർട്ടർ TVയുമായി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം ആഞ്ഞടിക്കുകയാണ്. ആ പരിപാടി മൊത്തം പ്രശ്നമായിരുന്നു. ആ പരിപാടിയിൽ അവിശ്വാസിയായ ആൾക്ക് വേണ്ടി വിശ്വാസികളായ ആളുകൾ വരവേൽപ്പ് നൽകി എന്നൊക്കെയാണ് പറയുന്നത്. മുഹമ്മദ് റിയാസ് പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട, മന്ത്രി പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട വിയോജിപ്പാണ്. അതായത് UDFിലെ കോൺഗ്രസ് പങ്കെടുത്തില്ല, ലീഗ് പങ്കെടുത്തില്ല, എന്നാൽ പിന്നെ LDFൻ്റെ ആൾ പങ്കെടുത്തപ്പോൾ അയാളെ മാത്രം ഇങ്ങനെ ആദരിച്ച് സ്വീകരിക്കേണ്ട കാര്യം എന്താ? കെ മുരളീധരൻ പങ്കെടുത്തു കേട്ടോ. പക്ഷേ കെ മുരളീധരനെ ഔദ്യോഗിക സംഘത്തിൻ്റെ നേതാവായി കണക്കാക്കുന്നത് ഉണ്ടാവില്ലല്ലോ. എന്തായാലും ലീഗുകാർ പറഞ്ഞിട്ട് ചെന്നിത്തലയും സതീശനും പങ്കെടുക്കാത്തടത്ത് കെ മുരളീധരൻ പോയാൽ അത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമല്ലേ? അതുകൊണ്ട് എഡിറ്റർ nadvi UDF പക്ഷപാതിയാണ് എന്ന് വേണം കരുതാൻ. അദ്ദേഹവും ആ പരിപാടി പങ്കെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ആ പരിപാടിയിൽ പങ്കെടുത്ത മുഹമ്മദ് റിയാസിൻ്റെ, അവിശ്വാസിയായ മുഹമ്മദ് റിയാസിൻ്റെ സാന്നിധ്യം അവിടെ അനുവദിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് നമ്മുടെ nadvi എഡിറ്റർ പറയുന്നത്. അപ്പോൾ ഈ ആരോപണത്തിൻ്റെയൊക്കെ പിന്നിലൊരു മനഃശാസ്ത്രമോ അല്ലെങ്കിൽ കാഴ്ചപ്പാടോ ഒക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ മൊത്തത്തിൽ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ഈ പരിപാടിയുടെ മൊത്തം ഉത്തരവാദി ജിഫ്രി തങ്ങളാണ്. ഇതിൻ്റെ ചെയർമാനാണല്ലോ, പത്രത്തിൻ്റെയും മൊത്തത്തിൽ സമസ്തയുടെ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്ന ജിഫ്രി തങ്ങളാണ്. അപ്പോൾ എഡിറ്റർ ജിഫ്രി തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ പത്രത്തിൻ്റെ ചെയർമാൻ എന്ന് പറയുന്ന സമസ്തയുടെ തന്നെ പ്രധാന നേതാവിനെതിരായിട്ടാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ജിഫ്രി തങ്ങളവിടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. UDFകാർ കോൺഗ്രസും ലീഗും ഒന്നും പങ്കെടുക്കാത്തതിൻ്റെ കാര്യവും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഇന്ന് നമ്മുടെ samastha എന്ന് പറയുന്ന സംഘത്തിൻ്റെ എഡിറ്റർ, പത്രത്തിൻ്റെ എഡിറ്റർ, അവരുടെ മുഖപത്രത്തിൻ്റെ എഡിറ്റർ nadvi പറയുന്നത് അത് മോശം പരിപാടിയിൽ പോയി, എന്ത് പരിപാടിയെ കാണിച്ചത് എന്ന് പറഞ്ഞു. അത് കൊള്ളേണ്ടടുത്ത് കൊള്ളുക എന്ന് പറഞ്ഞാൽ ജിഫ്രി തങ്ങൾക്കാണല്ലോ കൊള്ളുക. എന്തായാലും ചെയർമാനൊക്കെ കൂടി samastha നേതൃത്വം ഈ നദ്വിയോട് വിശദീകരണമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബഹാവുദ്ദീൻ nadvi ഈ കാര്യം പറയുന്നത് വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്നതല്ല എന്നുള്ളതാണ് അവിടുത്തെ അതിനകത്തെ രാഷ്ട്രീയ സാധ്യത ഉള്ളത്. അത് ഈ നേരത്തെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിൻ്റെ തുടർച്ചയാണ് എന്ന് വേണം കരുതാൻ. ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്. അല്ലാതെ കേവലം ഞാൻ പറയുന്നത് അനുസരിക്കാത്ത പത്രത്തിലെ ജീവനക്കാരോട് അതിൻ്റെ ചീഫ് എഡിറ്റർ ചെയ്തു പോയ ചെയ്ത്ത് അല്ല. ആ പത്രത്തിൻ്റെ ഗൾഫ് എഡീഷൻ ഉദ്ഘാടനം എന്ന് പറയുന്നത് പത്രത്തിൻ്റെ നേതൃത്വം ചെയ്യുന്ന പരിപാടിയല്ല, ആ പത്രത്തെ നയിക്കുന്ന സംഘടനയുടെ നേതൃത്വമാണ് ആ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനുശേഷം ലീഗ് നേരിട്ട് തന്നെ അടിയന്തരമായി ഗൾഫിൽ ചന്ദ്രികയുടെ ഗൾഫ് ഈ എഡിഷൻ, ഇലക്ട്രോണിക് എഡിഷനോ ഇലക്ട്രിക്കൽ എഡിഷനോ ഒക്കെ അവിടെ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇൻ്റർനെറ്റിൽ തപ്പിയിട്ട് അവിടെ ഗൾഫ് എഡിഷൻ വായിക്കാൻ വേണ്ടി ചന്ദ്രിക എല്ലാവരോടും പറയുന്നത് suprabhatham വായിക്കേണ്ട, നമ്മുടെ ഇൻ്റർനെറ്റ് എഡിഷൻ വായിച്ചാൽ മതി എന്നാണ് അവരുടെ ആഹ്വാനം. അതെന്തോ ആയിക്കോട്ടെ, അവർക്ക് കേരളത്തിലെ പത്രം തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ ആരോപണം പ്രത്യാരോപണങ്ങളിലും ED അന്വേഷണത്തിലുമൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോഴാണ് suprabhatham കേരളവും കടന്ന് ഗൾഫിൽ കൊണ്ടുപോയി അച്ചടി എഡിഷൻ തന്നെ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ലീഗ് ഈ കാര്യത്തിൽ പത്രം എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയമായ നിലപാടിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ ബഹാവുദ്ദീൻ നദ്വിയുടെ നിലപാട് കൂടി വന്നപ്പോൾ സമസ്തയ്ക്കിടയിലെ സംഘർഷം ഒന്നും കൂടിയും പരസ്യമാവുകയാണ്. ഒരു ചാനലിനോട് പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള അഭിമുഖത്തിൽ തന്നെയാണല്ലോ ഈ പറയുന്നത്. അതുകൊണ്ട് ഒന്നും കൂടിയും മറ്റൊരു തലത്തിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വിഷയത്തിൽ KT Jaleel ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. KT Jaleel പറയുന്നത് സുപ്രഭാതത്തിൽ വേലി തന്നെ വിളവ് തിന്നു എന്ന തലക്കെട്ടിലാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. MV രാഘവനും CP ജോണും KK രമയും ഒരു മതത്തിലും വിശ്വസിക്കാത്ത തികഞ്ഞ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരെ ഒന്നും എതിർക്കാതെ ലീഗ് സുന്നി നേതാവ് ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് CPM നേതാക്കളെ മാത്രം വേറിട്ട് നിർത്തി ആക്രമിക്കുന്നതിലെ താല്പര്യം സുന്നിസത്തോടുള്ള ആഭിമുഖ്യമല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? പ്രാക്ടീസിംഗ് മുസ്ലിങ്ങളല്ലാത്ത നിരവധി പേർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും പ്രവർത്തകരിലും ഉണ്ട്. ലീഗുകാരുടെ കൂട്ടത്തിൽ പോലും അത്തരം ആളുകളെ കാണാം. അവരെ തുറന്നു കാട്ടാൻ എന്താണ് കൂരിയാട് സാഹിബ് ചാനലുകൾക്ക് അഭിമുഖം നൽകാത്തത്? നിരീശ്വരവാദത്തേക്കാൾ ഇസ്ലാം എതിർത്തത് ബഹുദൈവ ആരാധനയല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ പാപം ഷിർക്ക് ആണെന്നല്ലേ nadvi സാഹിബെ അങ്ങയുടെ പക്ഷം? ബഹുദൈവ വിശ്വാസികളായ എത്ര UDF നേതാക്കളെയും മന്ത്രിമാരെയും പട്ടിക്കാട് ജാമിയയുടെ പരിപാടിക്ക് ക്ഷണിക്കുകയും അവരുടെ പ്രസംഗത്തെ തക്ബീർ ചൊല്ലി സുന്നി പ്രവർത്തകർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും കാണാത്ത അപരാധം CPM നേതാക്കളുടെ കാര്യത്തിൽ മാത്രം കാണുന്നത് ലീഗ് പ്രേമമല്ലാതെ മറ്റെന്താണ്? ഡോക്ടർ കൂരിയാട് ചീഫ് എഡിറ്ററായ പത്രം ഉദ്ഘാടനം ചെയ്തത് ഉമ്മൻചാണ്ടിയും കോടിയേരിയും samastha നേതാക്കളും ഉൾപ്പെടെ 10ഓളം മഹത് വ്യക്തികൾ ചേർന്നായിരുന്നു. അന്നും സുന്നി പ്രവർത്തകർ തക്ബീർ ചൊല്ലിയാണ് ചടങ്ങിന് സാക്ഷികളായത്. ബഹാവുദ്ദീൻ സാഹിബിന് കോടിയേരിയോട് അന്ന് തോന്നാത്ത കമ്മ്യൂണിസ്റ്റ് വിരോധം ഇപ്പോൾ ഉണ്ടായതിൻ്റെ ഗുട്ടൻസ് അരിയാഹാരം കഴിക്കുന്നവർക്ക് തിരിയും.
സുപ്രഭാതത്തിൻ്റെ ചീഫ് എഡിറ്റർ സ്ഥാനത്തിരുന്ന് അതിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് ജൂദാസിനെ പോലും നാണിപ്പിക്കും. ചന്ദ്രികക്ക് ഇപ്പോൾ നല്ലൊരു ചീഫ് എഡിറ്റർ ഇല്ല. ആ പദവി അലങ്കരിക്കാൻ സുപ്രഭാതത്തിൽ നിന്ന് രാജിവെച്ച് പോകലല്ലേ ഡോക്ടർ സാഹിബേ ഭംഗി. അങ്ങ് സമസ്തയുടെ മുശാവറയിലല്ല അംഗമാകേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഹൈ പവർ കമ്മിറ്റിയിലാണ്. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും ശൈഖുൽ ജാമിയ പ്രൊഫസർ K Alikutty മുസ്ലിയാരുടെയും നിലപാടിൽ ഒരു പിശകും സംഭവിച്ചിട്ടില്ല. അവരാണ് ശരിയെന്ന് വൈകാതെ താങ്കൾക്ക് ബോധ്യമാകും. nadvi സാഹിബെ, അങ്ങേക്കാണ് തെറ്റുപറ്റിയത്, സമസ്തയുടെ നേതൃത്വത്തിനല്ല. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന താങ്കൾ കപ്പലിൽ വെള്ളമില്ലാതായപ്പോൾ താഴത്തെ നിലയിൽ ഓട്ടയുണ്ടാക്കി പ്രശ്നം പരിഹരിച്ച തൊരപ്പന്റെ പണിയാണ് എടുക്കുന്നത്. സുന്നിസത്തിന്റെ കാര്യം വരുമ്പോൾ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും താനൊരു സമസ്തക്കാരനാണ് എന്ന് പറയാൻ എന്തേ താങ്കൾക്ക് കഴിയുന്നില്ല? മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം samastha എന്ത് നേട്ടമാണ് മുസ്ലിം സമുദായത്തിന് നേടിക്കൊടുത്തത് എന്ന് ചോദിച്ച് സയ്യിദുന ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പണ്ഡിത ശ്രേഷ്ഠരെയും വലിച്ചു കീറി അവഹേളിച്ചപ്പോൾ ബഹാവുദ്ദീൻ സാഹിബെ, എന്തേ അങ്ങയുടെ നാക്ക് പൊങ്ങിയില്ല? അങ്ങയെപ്പോലുള്ള ഒറ്റുകാരെ ഉപയോഗിച്ച് samastha എന്ന കപ്പൽ മുക്കാനാണ് ലീഗിൻ്റെ ശ്രമം. ആ സത്യം സമസ്തയുടെ പ്രവർത്തകർ ഉൾക്കൊണ്ടില്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിത സഭയെ ലീഗിൻ്റെ മറ്റൊരു പോഷക സംഘടനയാക്കി അവർ മാറ്റും. അതിനവർ സ്വതന്ത്ര പണ്ഡിത തൊഴിലാളി യൂണിയൻ എന്ന് പേരും നൽകും. അതിൻ്റെ പ്രസിഡന്റായി താങ്കൾക്ക് ആജീവനാന്തം വാഴാം. ഇതാണ് KT Jaleel പറയുന്ന കാര്യം. പുതിയ സാഹചര്യത്തിൽ സുപ്രഭാതത്തിൻ്റെ ചീഫ് എഡിറ്റർ കൂടിയായ ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസ്താവന കൂടി വന്നതിൻ്റെ പ്രത്യേക അന്തരീക്ഷം മൂന്ന് തരത്തിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന്, സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് റിയാസിനെ പങ്കെടുപ്പിച്ചതിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ വിഷയത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാൻ സമസ്തയിലെ തന്നെ ലീഗ് അനുകൂല വിഭാഗം ശ്രമിക്കുകയാണ്. അതിൻ്റെ മുന്നേറ്റ നിരയിൽ ബഹാവുദ്ദീൻ nadvi സ്വയം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, കമ്മ്യൂണിസം മതവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസത്തിനെതിരെ ആജീവനാന്തം പോരാടും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയായി ബഹാവുദ്ദീൻ nadvi മുന്നോട്ട് വരുന്നത് അത്തരത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇടതുപക്ഷത്തെ വ്യാഖ്യാനിച്ച് എത്തിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് തങ്ങൾക്ക് എന്ന് പ്രഖ്യാപിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. മൂന്നാമത്തേത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ഈ വിഷയത്തിൽ വിശദീകരണവുമായി ചീഫ് എഡിറ്ററുടെ അടുത്തേക്ക് സന്ദേശം അയച്ചു എന്നാണ് നമുക്ക് ഒടുവിൽ കിട്ടുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്. അതിനെ തുടർന്ന് മറ്റൊരു തലത്തിലേക്ക് സമസ്തയ്ക്കകത്തെ ആഭ്യന്തര പ്രശ്നം മാറുകയാണ്. അത് സമസ്തയ്ക്ക് പുറത്ത് ലീഗിനെ പോലും സ്വാധീനിക്കാവുന്ന വിധത്തിൽ, ലീഗുമായുള്ള സംഘർഷത്തെ പെരുപ്പിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ എത്തിക്കും എന്നാണ് നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുക. മൊത്തത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ samastha samastha എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും samastha samastha എന്ന് പറയുന്ന സാഹചര്യമാണ്. ഇനി തെരഞ്ഞെടുപ്പ് ഫലം വരും വരെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ജൂൺ 4-ന് ശേഷം എന്തായിരിക്കും നടക്കുക എന്ന് റിസൾട്ടിനെ അപേക്ഷിച്ച് മാത്രമാണ് പറയാൻ കഴിയുക. എന്തായാലും ഇത് ഉടനെയൊന്നും അവസാനിക്കുന്ന മട്ടില്ല. suprabhatham പത്രവും സമസ്തയും ലീഗും UDFും ഇങ്ങനെ അങ്ങ് ചർച്ചയിൽ ആഭ്യന്തര തർക്കങ്ങളിൽ ഒക്കെ മുന്നോട്ട് പോകും. നമുക്കിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കാം. നന്ദി, നമസ്കാരം.